ആർ അനന്തകൃഷ്ണൻ തുടരുന്നുണ്ട്. അനന്തൻ, പോലീസിനെ സംബന്ധിച്ച് വളരെ ഒരു വീഴ്ച പോലും ഇല്ലാതെ, ഒരു പിഴവ് പോലും ഇല്ലാതെ, ഒരു രാഷ്ട്രീയ ആയുധവും ആർക്കും നൽകാത്ത വിധത്തിൽ ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതുകൊണ്ടുള്ള ഒരു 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 ക്ഷമാപൂർവമായ സമീപനമാണ് രാഹുലിനെ കണ്ടെത്താൻ കാണിക്കുന്ന ഈ ഒരു സമയം, അല്ലേ?
തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിലെ വാദം ആർഗ്യുമെന്റ് പൂർത്തിയായി. കോടതി ഇപ്പോൾ പിരിഞ്ഞിരിക്കുകയാണ്. കോടതി ഇപ്പോൾ ഉടൻ തന്നെ ഒരു മണിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലാണ് വിധി പറയാൻ പോകുന്നത്. അതിനുശേഷം ആണ് മുൻകൂർ ജാമ്യത്തിൽ ഒരു തീരുമാനം എത്തുന്നത്. അപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയിലെ ഉത്തരവ് വൈകും എന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചന. അപ്പോൾ അത് തയ്യാറാക്കുന്നതിന് മുൻപ് പോലീസിന്റെ ഒരു അറസ്റ്റ് വേണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ കോടതി തീരുമാനം പറയാൻ പോകുന്നത്. അപ്പോൾ അതനുസരിച്ചിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പോലീസിന്റെ ക്ലച്ചസിൽ പെടുമോ എന്നുള്ള കാര്യത്തിലുള്ള തീരുമാനം. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസിന്റെ സർവൈലൻസിൽ തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഓടുന്നു, അതിന് പിന്നാലെ കേരള പോലീസും ഓടുന്നു. കയ്യെത്തും ദൂരത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ട് എന്ന് നമുക്ക് ഈ ഇപ്പോൾ വരുന്ന വിവരങ്ങൾ വെച്ച് വിശ്വസിക്കാം. ഒരു പക്ഷേ കോടതി മുൻകൂർ ജാമ്യം തള്ളിയാൽ ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെയും പൊക്കിയെടുത്തുകൊണ്ട് കേരള പോലീസ് വരുന്നൊരു കാഴ്ചയ്ക്ക് നമ്മൾ വേദിയാകേണ്ടി വരുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. കാരണം മിടുക്കന്മാരായ പോലീസാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഓടിയ വഴി കണ്ടുപിടിച്ചു കഴിഞ്ഞു. ആ വഴിയിൽ തന്നെ പോലീസുണ്ട്. ഒരു പക്ഷേ ആ വഴിക്ക് മുന്നേ ഒരു മുഴം മുന്നേ പോയി കാത്തു നിൽക്കുന്നോ എന്നറിയത്തില്ല. ഓടിക്കിതച്ച് വരുമ്പോൾ അവിടെ ദാ നിൽക്കുന്നു തിരുവനന്തപുരം സിറ്റിയിലെ പോലീസ് ഉദ്യോഗസ്ഥർ. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ട പരിചയമുള്ള ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ആകും. കാരണം ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലെ ലാത്തിച്ചാർജിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈകാര്യം ചെയ്യാനും തടയാനും ആ സമരം തടയാനും ഒക്കെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുമൊക്കെ ആണെന്ന് തോന്നുന്നു ഈ അന്വേഷണത്തിൽ ഭാഗഭാക്കായിരിക്കുന്നത്. കാരണം സിറ്റിയിലെ പോലീസ് ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ടാണ് എസ് ഐ ടി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അന്താളിച്ച് നിൽക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിൽ നിർണായകമായ തീരുമാനം തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്ന് അല്പസമയത്തിനകം ഉണ്ടാകും. ആദ്യം വരാൻ പോകുന്നത് അറസ്റ്റ് വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലാണ്. ഇന്നും പ്രതിഭാഗം അറസ്റ്റ് തടയണം എന്നുള്ളൊരു ആവശ്യം കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നു. അപ്പോൾ പ്രതിഭാഗം അറസ്റ്റ് ഭയക്കുന്നുണ്ട്. തന്റെ പിന്നാലെ പോലീസ് ഉണ്ട് എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് കോടതിയിൽ നിന്ന്
അല്ല, അതാണ് അനന്തൻ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിന് ഈ വിവാദത്തിന്റെ തുടക്ക സമയത്തൊക്കെ നിയമവിരുദ്ധമായി താനൊന്നും ചെയ്തിട്ടില്ല, താനൊന്നും ചെയ്തിട്ടില്ലെന്ന് ആവർത്തിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പലപ്പോഴും ചോദ്യങ്ങളെ പുച്ഛ ഭാവത്തിൽ തന്നെ തള്ളിക്കളയുന്നതും കണ്ടതാണ്. ആ രാഹുൽ മാങ്കൂട്ടത്തിലാണ് നമ്മുടെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ നിന്ന് അതിൽ നിന്ന് ഓടി ഒളിക്കാൻ ശ്രമിക്കുന്ന വിധം ഇങ്ങനെ മുങ്ങി നടക്കുന്നത്. നിയമപ്രകാരം പോലീസിന് മുന്നിൽ അല്ലെങ്കിൽ കോടതിക്ക് മുന്നിൽ കീഴടങ്ങി നിയമപരമായി ഈ കേസിനെ നേരിടാനുള്ള ആ രീതിയിൽ വേണമെങ്കിൽ ആകാമായിരുന്നു. ഇതിപ്പോൾ ഇത് മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഒക്കെ എല്ലാവർക്കുമുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന് നമ്മൾ കരുതിയ ആളാണ്. അയാളിൽ നിന്നാണ് ഇങ്ങനെ നമ്മൾ മറ്റു പല കേസുകളിലും കുപ്രസിദ്ധ കുറ്റവാളികൾ ഇങ്ങനെ പോലീസിനെ വെട്ടിച്ച് കടന്നു കളയുന്ന പോലെ ഒരു രാഷ്ട്രീയ ഒരു യുവ നേതാവ് ഓടിക്കളിക്കുന്നത്.
ആ മാത്രമല്ല ദിവിഷ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് ഈ യുവതി പരാതി കൊടുത്തു എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ക്ലിഫ് അതായത് സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തി പരാതി നൽകി എന്നുള്ള വാർത്ത വന്ന് നമ്മളൊക്കെ ആ വാർത്ത ബ്രേക്ക് ചെയ്യുന്ന നിമിഷം രാഹുൽ മാങ്കൂട്ടത്തിൽ വാനിഷായി എന്നുള്ളതാണ്. അപ്പോൾ ആ നിമിഷം എന്ന് പറയാൻ പറ്റത്തില്ല. ആ നിമിഷം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും എനിക്ക് തോന്നി എക്സിലും മറ്റൊരു ഒരു ഒരു ട്വീറ്റുമാണ് വന്നതെന്ന് തോന്നുന്നു, സത്യം ജയിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു പോസ്റ്റ് വന്നു.
അതെ അതെ
തൊട്ടു പിന്നാലെ ഫോൺ ഓഫ് ആകുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ വാനിഷ്. അപ്പം നമ്മുടെ പാലക്കാട് റിപ്പോർട്ടർ ഗോകുൽ ഈ വാർത്ത വന്ന നിമിഷം രാഹുൽ മാങ്കൂട്ടത്തിനെ ഫോണിൽ വിളിച്ചിരുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു, ഞാനിവിടെങ്ങും പോയിട്ടില്ല, ഞാൻ കണ്ണാടിയിലുണ്ട് എന്നാണ്. പക്ഷേ ഇവർ കണ്ണാടിയിലേക്ക് എത്തുമ്പോഴേക്കും, പ്രതികരണം നേടി കണ്ണാടിയിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ ആളില്ല. ഫോണിൽ വിളിക്കുമ്പോൾ ആൾ വാനിഷായി. അപ്പോൾ തൊട്ട് പോലീസ് അന്തം വിട്ട് നടക്കുകയാണ് ഇയാൾ എങ്ങോട്ട് പോയി എന്നുള്ളത്. പക്ഷേ ഇവിടെ അന്ന് രാത്രിയിൽ മൊഴിയെടുപ്പും കേസെടുപ്പും ഒക്കെ നടക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാനം വിട്ടു, അല്ലെങ്കിൽ ഒരുപക്ഷെ തിരുവനന്തപുരത്തേക്ക് വന്ന് വക്കാലത്ത് ഒപ്പിട്ടിട്ടായിരിക്കണം പോയത് എന്നൊക്കെ കരുതേണ്ടി വരും. കാരണം പോലീസ് അതിപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല. വക്കീലുമാർ ഇപ്പോഴും പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് വഞ്ചിയൂർ ഓഫീസിലെത്തി വക്കാലത്ത് ഒപ്പിട്ടു എന്നുള്ളതാണ്. അതിൽ ഉറച്ചു നിൽക്കേണ്ടി വരും അവരൊക്കെ.
ശരി ശരി അനിത, ഞാൻ.